ഹലോ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും കെ എൽ പഞ്ചിൻ്റെ പുതിയൊരു ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും കെ എൽ പഞ്ചിൻ്റെ പുതിയൊരു ലൈവിലോട്ട് സ്വാഗതം. പറയൂ ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷം? ഓ ഹസീന എവിടെയാ ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലാണ്, രണ്ട് മൂന്ന് ദിവസമായില്ലേ കണ്ടിട്ട്. ഹോസ്പിറ്റലിലാണ്. റിസ ഹായ്. റിസ, റിസന്റെ കൊച്ചി ഞാനില്ല. ഷഹീം ബല്ലാരി ഹായ് അയച്ചിട്ടുണ്ട്. ഹായ്, എന്തൊക്കെയാ വിശേഷം? ഗൈസ്, നിങ്ങൾ എന്നെ മിസ് ചെയ്തോ ഗൈസ്? ഖദീജ ഹായ്. ഫാത്തി അയച്ചിട്ടുണ്ട്. ഹായ് കേട്ടോ. ഹായ് ഹായ് ഹായ്. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഞാനൊരു ടൂറിൽ വന്നതാ ഗൈസ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ ശനിയാഴ്ച ഞായറാഴ്ച ഫാമിലി ട്രിപ്പ് ഉണ്ടേനും വയനാ ഓ ഫാമിലി ട്രിപ്പ് ഉണ്ടേനും വയനാട്ടേക്കുന്ന്. വയനാട് ട്രിപ്പും കഴിഞ്ഞിട്ട് ക്രിസ്തുരാജ് ഹോസ്പിറ്റലിൽ മൂന്ന് മൂന്ന് ദിവസമായി കേട്ടോ. ലാമിക്ക് കുറവില്ലേ? കുറവുണ്ട് കേട്ടോ. ഇന്ന് ഡിസ്ചാർജാ, ഇന്ന് ഡിസ്ചാർജാണ്. ഡോക്ടർ വന്നിന്. അങ്ങനെ വൺ ഡേ ട്രിപ്പ് വയനാടും മൂന്ന് ദിവസത്തെ ട്രിപ്പ് ക്രിസ്തുരാജ് ഹോസ്പിറ്റലിലുമായി ഗൈസ്. ഇനി ലൈവിൽ വന്നിട്ട് രാത്രി നോക്കട്ടെ, ചിലപ്പോൾ രാത്രിക്കത്തെ ലൈവിലുണ്ടാവും, ഇല്ലെങ്കിൽ നാളെ മുതൽ നമ്മൾ ലൈവൊക്കെ സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? റിസ, എന്തുണ്ട് വിശേഷം? കുട്ടി രാത്രി ഉറങ്ങലുണ്ടാ? എന്ത് പറ്റി മോക്ക്? മോക്ക് പനിയാണേ, നല്ല പനി, വിട്ടുമാറാത്ത പനി പനി സോറി ഗൈസ്, പണിയല്ല കേട്ടോ, പനി. ഇൻഷാല്ലാന്ന് പറയുന്നുണ്ടായിരുന്നു. ഇൻഷാല്ല നമുക്ക് പഴയതുപോലെ നമ്മുടെ ഊർജം വീണ്ടെടുത്തിട്ട്. ഇതാ എൻ്റെ കണ്ണൊക്കെ നോക്കിയ ഗൈസ്, ഉറങ്ങായിട്ടൊക്കെ കഷ്ടപ്പാട്. വേറെ നമുക്ക് അടിച്ച് പൊളിച്ച് പോണ്ടേ? കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു കേട്ടാ. ഞാൻ ഷോർട്സ് വീഡിയോസ് ഇട്ട വീഡിയോസൊക്കെ ഇട്ടപ്പോൾ പാത്തു എവിടെ പോയി, കാണുന്നേ ഇല്ലല്ലോ, ലൈവൊന്നും കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞൊരു ടൂറിന് പോയതാണ് ഹോസ്പിറ്റലിൽ, രണ്ടു ദിവസം കൊണ്ട് വരാന്ന് പറഞ്ഞു. വേറെന്താ വിശേഷം?
ഈ കൈ ഇങ്ങനെ തട്ടി തട്ടി ഇരുപത്തിനാല് മണിക്കൂർ കൈമേൽ ഇങ്ങനെയാ. ഈ കൈ ഇപ്പം ഇങ്ങനെ നിർത്താൻ പറ്റുന്നില്ല ഗൈസ്, അങ്ങനത്തെ അവസ്ഥയല്ലേ ഉള്ളത്. ഹായ് ഉമ്മച്ചി, ഹായ് ഉപ്പച്ചി, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ശിവപ്രസാദെ, ശിവപ്രസാദിന് സുഖാണോ? ദിൽനക്കുട്ടി ഹായ് കേട്ടോ. എന്താ പറ്റിയ ചോദിക്കുന്നുണ്ട്. മോക്ക് പനി, പനിയായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ. നമ്മൾ ടൂറ് ഭയങ്കര ടൂറായി പോയി ഗൈസ്. ഞാൻ ശനിയാഴ്ച ലൈവ് ഇട്ടില്ലേനോ? ശനിയാഴ്ച ലൈവ് പറഞ്ഞ വയനാടേക്ക് ടൂർ വന്നത്, വയനാട് വയനാട്ടത്തെ ടൂറൊക്കെ അടിച്ചു പൊളിച്ച് പിറ്റേ ദിവസം ക്രിസ്തുരാജിൽ വന്ന് അഡ്മിറ്റ് ആയതാ. റിസന്റെ ഡെലിവറി കഴിഞ്ഞോ? റിസന്റെ ഡെലിവറി ഒക്കെ അപ്പളേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം എത്ര ഒരാഴ്ച രണ്ടാഴ്ച ആകാനായി. മോൾക്ക് പെട്ടെന്ന് സുഖമാവട്ടെ എന്ന് പറയുന്നുണ്ട്. സുഖമായിട്ടോ? സുഖമായി സുഖമായി. മേരി ബുക്ക്, മേരി ബുക്ക് അല്ലേ? സുഖമായിട്ടുണ്ട് കേട്ടോ. Thank you, thank you so much. ഉമ്മച്ചി ഫുഡ് കഴിച്ചോ? ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കണം, ക്യാൻറ്റീൻ പോയിട്ട് വാങ്ങിക്കണം. ഇവിടെ ആരും ഇല്ല ഗൈസ്. ഉപ്പ രാത്രി, ഉപ്പ ഉണ്ടാവും രാത്രി, ഉപ്പ ഉണ്ടാവും രാത്രി. രാത്രി ഉപ്പ വന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ അപ്പാട് പോകും കേട്ടോ, ഷോപ്പിൽ പോകണം. ഇവിടെ ആരും ഉണ്ടാവില്ല. പകൽ ഫുള്ള് ഞാൻ ഒറ്റക്കാണ്. അന്നേരമാണ് മനസ്സിലാകുക കൂടപ്പിറപ്പുകളെ കൂടപ്പിറപ്പുകൾ വേണമെന്ന്. ഉമ്മാക്കൊരു നാലഞ്ച് മക്കളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മക്കൾ ഇവിടെ വന്ന് നിൽക്കൂലേനോ. അതാ പറഞ്ഞ, മക്കൾ മൂന്ന് നാലോ വേണം. ഒന്നും രണ്ടൊന്നായാൽ നമുക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒറ്റക്ക് നിൽക്കേണ്ടി വരും. മോനാ മോളാ? ഇത് മോളാട്ടോ, ഇത് മോളാ, ചെറിയ മോള് ലാമി. ഓ റിസന്റേതാണോ ചോദിക്കുന്നത്? സോറി കേട്ടോ, റിസന്റെ മോന്. മണ്ടത്തി എന്ന് അസല് മണ്ടത്തി. ഛേ, ഖദീജ മോൻ എന്ന് പറയുന്നുണ്ട്. എവിടെയാ മുത്തേ ചോദിക്കുന്നുണ്ട്. ചുള്ളൻ, ഞാൻ ടൂറിന് വന്നാ. ടൂറാനല്ല, ടൂറിന് ടൂറിന്. ഞാൻ ശനിയാഴ്ച പറഞ്ഞില്ലേനോ ടൂർ പോയതാന്ന്. എത്ര ദിവസമായി? വൺ ഡേ ട്രിപ്പ് അല്ല കേട്ടോ, മൂന്ന് ദിവസത്തെ ട്രിപ്പാണ്. ഹായ് അയച്ചിട്ടുണ്ട് ഷസു. ഷസു ദൂരെ ഇരുന്നിട്ട് എനിക്ക് കണ്ണു പിടിക്കുന്നില്ല ഗൈസ്. ഷസു ഹനി ബ്ലോഗ് അല്ലേ? ഹായ് കേട്ടോ. നെയിം ഇട്ടോ ചോദിക്കുന്നത്. നെയിം ഇട്ടു. മുഹമ്മദ് അദിൻ ഐബക്ക്, ഐദിൻ ഐബക്ക്, മുഹമ്മദ് ഐദിൻ ഐബക്ക്. എനിക്ക് രണ്ട് ഭാര്യയും മക്കളും. ചുള്ളൻസിന് രണ്ട് ഭാര്യയോ? രണ്ട് ഭാര്യ എത്ര മക്കളുണ്ട്? ഒന്ന് കമന്റ് ചെയ്യട്ടോ. മുഹമ്മദ് ഐദിൻ ഐബക്ക് അന്നെ, മുഹമ്മദ് ഐദിൻ ഐബക്ക്. ഗൈസ് എൻ്റെ എം ബി ഒക്കെ തീർന്നു. ഇത് എൻ്റെ ഹോസ്പിറ്റലിൽ മോക്ക് സുഖമില്ലടാ, മോക്ക് നല്ല പനി. ഖദീജ ചിരിക്കല്ലടേ, ശവത്ത് കുത്തല്ലടേ, ഒരു തെറ്റാർക്കാ പറ്റാണ്ടിരിക്കുക. ബി എവിടെയാണ് റിസ? റിസിയോ? റിസ റിസന്റെ വീട്ടിലാട്ടോ. എപ്പോഴാ ഡിസ്ചാർജ്? ഇന്ന് ഡിസ്ചാർജ് ആയി ഗൈസ്. ഇന്ന് ഡോക്ടർ രാവിലെ വന്നു, ഡോക്ടർ പറഞ്ഞു ഇന്ന് പോടുന്നു കേട്ടോ. രണ്ട് ഭാര്യയും അഞ്ച് മക്കളും, മൂന്നാണ് രണ്ട് പെണ്ണ്. മാഷാ അല്ലാ. എങ്ങനെ ഫാമിലിയൊക്കെ അടിപൊളിയായിട്ട് പോന്നാ? ഭാര്യമാര് തമ്മിൽ അടിയുണ്ടാ? ഒന്ന് കമന്റ് ചെയ്യണേ.
എൻ്റെ മാപ്പിള പറയൂ ഒന്നിനെ തന്നെ ഇവിടെ നോക്കാൻ പറ്റുന്നില്ല, അന്നേരം രണ്ടെണ്ണം. ഡിസ്ചാർജ്. യെസ് ഗൈസ്, ഞാൻ വിചാരിച്ച് ഇജ്ജ് പ്രഗ്നന്റ് ആയി എന്ന്. അനക്കാ ഭയങ്കര ഇതെന്ന ദിവ്യ ഗർഭ, പെട്ടെന്ന് പ്രഗ്നന്റ് ആയിട്ട് പ്രസവിക്കാൻ പോയായിരുന്നു റഈസ. വേറെന്താ വിശേഷം? എൻ്റെ നെറ്റ് തീർന്നു തോന്നുന്നു കേട്ടോ ഗൈസ്. ഇനി വിശേഷങ്ങളൊക്കെ രാത്രിക്കത്തെ ലൈവിൽ പറയാം കേട്ടോ. Okay set. വന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും മറക്കും. ലൈക്ക് ചെയ്യാൻ റൈസ് മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ലൈക്ക് ചെയ്യാനും അതുപോലെ എന്താ പറയുക, എന്തെങ്കിലും ചെയ്യാൻ മറന്നു വേണ്ട കേട്ടോ. ഷസു ബ്ലോഗ് ഹോ ഓക്കെ അയച്ചിട്ടുണ്ടായിരുന്നേ. ഓക്കെ, രാത്രിക്കത്തെ ലൈവിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്, കുറേ പറയാനുണ്ട്. പിന്നെ വേറെന്തല്ലേ വിശേഷം? ഭാര്യമാർ ഹാപ്പി, നിങ്ങളും ഹാപ്പി അല്ലേ? ഭാര്യമാരെല്ലാം ഒരുമിച്ച് താമസിക്കല്ലേ, അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീട്ടിലാണോ, അല്ലെങ്കിൽ ഒരു വീട്ടിലാണോ? അതും കൂടെ ഒന്ന് കമന്റ് ചെയ്തേ. എപ്പോ ഡിസ്ചാർജ്? ഇന്ന് ഡിസ്ചാർജ് ആട്ടോ, ഇന്ന് ഡിസ്ചാർജ് ആണ്. ഇന്ന് രാത്രി മുതൽ നിങ്ങളെ ശല്യം ചെയ്യാൻ ഞാൻ ഉണ്ടാവും ഗൈസ്. ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ കേട്ടോ. ഒരാൾ വീട്ടിൽ പോകുമ്പോൾ ഒരാൾ വരും. ഇതെന്നാ സെറ്റപ്പാ, ഒരാൾ വീട്ടിൽ പോകുമ്പോ ഒരാൾ വരാൻ. ഭാര്യമാരങ്ങനെയാണ് പറയുക, ഇതാക്കേണ്ടത്, ഒരുമിച്ച് നിർത്തിക്കണം. നിങ്ങളല്ലേ പറഞ്ഞേ ഹാപ്പിയാണ്, പിന്നെന്നാ രണ്ട് ഭാര്യനെ ഒരുമിച്ച് നിർത്തിക്കണം ഗൈസ്. അല്ല ഗൈസ് അല്ല കേട്ടോ, ചുള്ളൻസെ. കതിയെ ചിരിക്കുന്നുണ്ട് അല്ലേ ചുള്ളൻസ്. അപ്പൊ എത്ര വേണോ അല്ലേ ഒരു ഭാര്യനെ നോക്കാൻ തന്നെ എത്ര വേണോ? എൻ്റെ മാപ്പിളെന്ന് പറയുന്നത് നിന്നെ നോക്കാൻ തന്നെ കുറേ വേണമെന്ന്. അപ്പൊ രണ്ട് ഭാര്യക്കുള്ള എത്ര വേണം? എന്നാ പണിയെന്നാ ചുള്ളൻസിന് കാര്യമായ പണി എന്തൊക്കെ ഉണ്ടാ? വി എസ് എച്ച് ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. ബഷീർ ബഷിയെ പോലെ. ബഷീർ ബഷി അല്ല കേട്ടോ, ഓൻ ഒരു വീട്ടിൽ രണ്ടാളും. ഇത് ഒരു ഭാര്യ പോയാലാ ഒരു ഭാര്യ വരിക. അന്ന് ആ ഗുഡൻസ് എനിക്ക് മനസ്സിലായിട്ടില്ല. ഹായ് സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ് കേട്ടോ. പനി കുറവുണ്ടോ കുഞ്ഞിന്? പനിയൊക്കെ കുറവുണ്ട് റിയാസേ. റിയാസൊക്കെ ചോദിച്ചിന് വിവരാന്വേഷണം. Thank you so much. പനി കുറവുണ്ട് കേട്ടോ, ഇന്ന് ഡിസ്ചാർജ് ആയി. Abdul Rahman thank you so much. Misriya hi അയച്ചിട്ടുണ്ട്. ഇന്ന് ഡിസ്ചാർജ് ആണ് കേട്ടോ. ഇന്ന് രാത്രി നിങ്ങളെല്ലാം ശല്യം ചെയ്യാൻ ഞാൻ വരുന്നുണ്ട്. ഇനി മുതൽ നമുക്ക് ഉറക്കമില്ല രാത്രികളാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾ വിചാരിച്ച ഉറക്കമില്ല രാത്രിയല്ല, എൻ്റെ ലൈവിൽ അടിച്ചു പൊളിക്കാന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഞാനും ചോദിച്ചല്ലോ എബ്രു എബ്രൂസ്, അങ്ങനെ കുറച്ചാൾക്കാർ ചോദിച്ചിന്. എബ്രൂസ്, പിന്നെ റിയാസ്, പിന്നെ റഫീഖ്, പിന്നെ വേറൊരാള് വേറൊരു പേരുള്ള, അങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിന് കേട്ടോ. സോറി കേട്ടോ, ഞാൻ റിയാസിനെ കണ്ടപ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാ.
ഓനോട് വേറെ ഒന്നും പറയാനൊന്നുമില്ല, അപ്പൊ അതെങ്കിലും പറയാന്ന് വിചാരിച്ചിട്ടാട്ടോ. അബ്ദുൾ റഹ്മാൻ ഓക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ ഇതാരാ? സിദ്ദീഖ്. ദൂരെ ഇരുന്ന് ഞങ്ങൾക്ക് കണ്ണു പിടിക്കുന്നില്ല ഗൈസ്. സിദ്ദീഖ് കൺമഷി ഇട്ടാലേ കണ്ണ് കാണും എനിക്ക്, അങ്ങനെയുണ്ട്. എൻ്റെ പട്ടിയും എംക്കും ഉഞ്ചിക്കോ. മസ്രി എന്തൊക്കെയോ അയക്കുന്നുണ്ട്. ഹായ് അയച്ചിട്ടുണ്ട്. എനിക്ക് അല്ലെങ്കിലും ഉറക്കമില്ല. നിന്റെ മോന് രാത്രി ഉറങ്ങൂലല്ലോ. കിട്ടണം, എനിക്ക് കിട്ടണം. ഇത്താ ഹോസ്പിറ്റലിലാണോ? എന്ത് പറ്റി? മോക്ക് പനിയാട്ടോ, ഡിസ്ചാർജ് ആയി ഇന്ന്. ഹായ് അയച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ അതൊരു മടിയാണ്. ലൈവിലാകുമ്പോൾ ഇങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വീഡിയോ ആയി, നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടുകയും ചെയ്യും. ഇന്ന് രാത്രി എന്നെ സഹിക്കണം. അപ്പോൾ ഉം സഹിക്കണം, സഹിച്ചേ പറ്റൂ. ഇന്ന് രാത്രി എന്നില്ല, ഇനി അങ്ങോട്ട് മൊത്തം എന്നെ സഹിക്കണം നിങ്ങളെല്ലാം. നിന്റെ മുഖം കണ്ടപ്പോഴേ തോന്നി ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു എന്ന്. ഉം ഉറക്കമില്ലേനു കേട്ടോ, നല്ല ക്ഷീണമുണ്ട്. കൈ ഇതാ, ഈ കൈ ഇങ്ങനെ തന്നെ ഇപ്പോൾ ഈ കൈ ഇപ്പൊ ഇങ്ങനെ നീർത്താൻ പറ്റൂല കൈ. കുട്ടി അവിടെ കടത്തി കഴിഞ്ഞാൽ ഈ കൈ ഇങ്ങനെ തന്നെ പിടിക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര വേദന. ഇങ്ങനെ തന്നെ കുട്ടീനെ തട്ടിയിട്ട് നീർത്താൻ പറ്റുന്നില്ല. കഷ്ടപ്പാട്. ഇതെല്ലാം ബാപ്പമാർക്ക് അറിയണാ? ഈ പെണ്ണുങ്ങന്മാരെ കഷ്ടപ്പാട് ആണുങ്ങന്മാർക്ക് വല്ലതും അറിയോ? എന്നിട്ട് ചോദിക്കും എനിക്കെന്താണേ പണി? ആ റിയാസിനെ പോലത്തെ മൊഷടന്മാരൊക്കെ ചോദിക്കും. റിസ ലൈവിലുണ്ടോ ഫാത്തി? റിസ ലൈവിലുണ്ട് കേട്ടോ. റിസാത്ത അങ്ങനെ വേണം. ആ റിസന്റെ കുട്ടി രാത്രി ഉറങ്ങൂല ഗൈസ്, പകല് ഫുൾ ഉറക്കായിരിക്കും, രാത്രി ഫുൾ ടൈം കരച്ചിലായോലോ. ഹായ് അയച്ചിട്ടുണ്ട്. ഇജ്ജ് ഉച്ചക്ക് ഒരു മണിക്ക് എൻ്റെ ലൈവിൽ വാ. ഉച്ചക്ക് ഒരു മണിക്ക് ഇൻഷാ അല്ലാ. നെറ്റ് ഉണ്ടെങ്കിൽ വരാം, അത്രയേ പറയാനുള്ളൂ കേട്ടോ. ഷോപ്പിലാണെങ്കിൽ വൈഫൈ ഉണ്ടാവും, ഇത് നെറ്റ് ഇപ്പം തീരും. ചിരിക്കുന്നുണ്ട്. ഹായ് അയച്ചിട്ടുണ്ട്, ഹേയ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. എനിക്ക് പടവ, പടവ് എന്ന് പറഞ്ഞാല് പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള്, ആ പടവാണ് ഉദ്ദേശിച്ച ചുള്ളൻസ്. ഹലോ അയച്ചിട്ടുണ്ട്. ഹായ് റിസ. എസ് എം ഹോസ്പിറ്റലിലാണോ ചോദിക്കുന്നത്? അല്ല കേട്ടോ, ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ ഗൈസ്. ഞാൻ എന്തുണ്ടെങ്കിലും ക്രിസ്തുരാജ് ഹോസ്പിറ്റലിലാണ് വരുന്നത്. കുട്ടികളെ പ്രസവിച്ചത്, മൂന്ന് കുട്ടികളെ പ്രസവിച്ചത് ഈ ഹോസ്പിറ്റലാണ്. അതുപോലെ കാണിക്കാനും ഈ ഹോസ്പിറ്റലാട്ടോ വരുത്ത്. നാത്തൂന്റെ ഡെലിവറി കഴിഞ്ഞോ? എന്താ കുഞ്ഞ്? കുഞ്ഞ് ആൺകുട്ടി കേട്ടോ. ഇതൊന്നും വിവരം അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ എപ്പോഴേ പെറ്റിനോള് പെറ്റിട്ട് ഇപ്പൊ രണ്ടാഴ്ചയായി. എന്ത് പറ്റിയത് കുഞ്ഞിന്? പനിയാട്ടോ മിശ്രി കുട്ടി. ഉമ്മമാർ ചെയ്യുന്ന പോലെ ഒന്നും ബാപ്പമാർക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. അതെന്താ ഇങ്ങക്ക് ചെയ്താല്? എന്താ ചെയ്താല് അതൊന്ന് പറഞ്ഞാട്ടെ. കുറച്ച് സമയം കുട്ടീനെ തട്ടുക, പറയും പിടിക്ക് പിടിക്ക്, നമുക്ക് പണിയുണ്ട് നമുക്ക് പണിയുണ്ട് എന്ന്. അങ്ങനെയല്ലേ നിങ്ങളിലെ സ്വഭാവം? ഒന്ന് നോക്കാൻ പറഞ്ഞാൽ നോക്കൂല, നമ്മളെല്ലാം ചെയ്തു തരണം. നൗറിൻ എന്ന് വിളിക്കോ? നൗറിൻ ഹായ് കേട്ടോ. ബോയ് ആണെന്ന് പറയുന്നുണ്ട് റിസ. ഹായ് റിസ പറയുന്നുണ്ട്. പടവ് എന്നാൽ കല്ല് കെട്ടുപണി. ഓ കല്ല് കെട്ടിപ്പണി അല്ലേ? അല്ല കെട്ടിപ്പണി അല്ല, സോറി കേട്ടോ, കെട്ടുപണി. സോറി ഗൈസ്, പറയുമ്പോ അങ്ങനെ തെറ്റി തെറ്റുകളെല്ലാം ഉണ്ടാവും. ഓക്കെ, ഹായ് അയച്ചിട്ടുണ്ട്. ഇത്താന്ന് വിളിക്കുന്നുണ്ട്. അതേ നല്ല ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി.
നല്ല ഹോസ്പിറ്റൽ, ഉം നല്ല ഹോസ്പിറ്റൽ തന്നെ കേട്ടോ കാണിക്കല്. ഇത് ഇവിടുത്തെ നല്ല ഡോക്ടറാട്ടോ. ഈ ഡോക്ടർ അനാവശ്യമായിട്ട് ഒരു മരുന്നും തരൂല, അങ്ങനെയുണ്ട്. ഞാൻ മുമ്പൊരു ദിവസം ലാമിക്ക് പനിയെന്നും മറ്റു വന്നേരം പനിയൊന്നില്ലേനു, കുറുകുറുപ്പ് സൗണ്ട്. അന്നേരം എന്നോട് അറിയാം ഇന്ന് മരുന്നൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വെറുതെ വിട്ടതാ. ഫീസ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഫീസും കൊടുത്തിട്ട്, ഇരുന്നൂറ് റുപ്യ തോന്നുന്നു, ഇരുന്നൂറ് റുപ്യ ഫീസും കൊടുത്തിട്ട് എന്നെ വെറുതെ വിട്ട് ഗൈസ്, കുറുകുറുപ്പൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അനാവശ്യമായിട്ട് മരുന്ന് കൊടുക്കരുത് കുട്ടിക്ക് എന്ന് പറയും. നല്ല ഡോക്ടറാണ് കുട്ടികളെ ഡോക്ടർ. നിങ്ങളുടെ നാട്ടിൽ കെട്ടുപണി എന്ന് പറയും. ഉം നമ്മളെ നാട്ടിൽ പല കെട്ടുണ്ട്. ഒന്ന് ഈ കെട്ട്, ഒന്ന് പല്ലിൻ്റെ കെട്ട്, ഒന്ന് കെട്ട് ഏതാ, ഒന്ന് ചാക്ക് കെട്ട്, അരിച്ചാക്കെല്ലാം കെട്ടാൻ പറയും. അങ്ങനെ പല കെട്ടുണ്ട് എൻ്റെ നാട്ടിൽ കേട്ടോ, കല്ല് മാത്രമല്ല. അത് സാരമില്ല തെറ്റിപ്പോയാൽ. ആ തന്നെ സംസാരിക്കുന്ന തെറ്റിപ്പോയാലല്ലേ, ആ തന്നെ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കറിയാം. പതിനെട്ട് ലവ്, പതിനെട്ടാമത്തെ ലൈക്കായിരിക്കും അല്ലെ. ഹായ് റിസാന്ന് വെച്ചിട്ടുണ്ട്. അതേ പറയുന്നത് ശരിയാന്ന് പറയും, താത്ത പറയുന്നത് ശരിയാന്ന് പറയുന്നത്. Thank you. Fees വാങ്ങി വെറുതെ വിട്ടു എന്ന് പറയുന്നത്. യെസ് ഗൈസ്, ഫീസ് വാങ്ങിയിട്ട് എൻ്റെ മാപ്പിള വന്നിട്ട് എന്നെ കലമ്പി. എന്നോടറിയാം, എന്നോട് വരുമ്പേ ഞാൻ വെറുതെ വന്നതാണ്. അപ്പം മാപ്പിള എനിക്ക് സമാധാനമായില്ലേ ഫീസ് കൊടുത്തിട്ട് ഡോക്ടർക്ക് ഒരു മരുന്നും തന്നിട്ടില്ല. എനിക്ക് ചിരി വന്നിട്ടൊന്നും വലിയ കാര്യം പോലെ ടോക്കൺ എടുത്തിട്ട് ഒരു മണിക്കൂർ പുറത്ത് ക്യൂലെല്ലാം നിന്നിട്ടല്ലേ ഉള്ളിൽ കയറി. അന്നേരം ഡോക്ടർ അറിയാ പറയാൻ മാത്രം ഒന്നുമില്ല, വെറുതെ കുഞ്ഞിന് മരുന്ന് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വിട്ടെന്ന. അഥവാ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പോരുന്ന് പറഞ്ഞു. ഫീസ് വെറുതെ പോയി. ഹലോ ചേച്ചി വന്നിട്ട് താത്ത ഞാൻ പൂവൻകോഴി, പൂവൻകോഴിയാണ്. ഞാൻ പിടക്കോഴിയാട്ടോ. അല്ല സോറി, ഞാൻ കാടക്കോഴിയാ, കാടക്കോഴി. ചിരിക്കുന്നുണ്ട്. ലൈക്ക് പത്തൊമ്പത്, thank you. അഞ്ഞോ എന്നാ അരഞ്ഞാണം കെട്ടൽ. യെസ്, അരഞ്ഞാണം കെട്ടൽ കേട്ടോ, അതുകൊണ്ട് ഷോ ഇവനെ കൊണ്ട് ടി സി മൻസു ഇവനെ കൊണ്ട് ഷോ. ഈ കാസർഗോഡാണോ ചുള്ളൻസ്? ഞാൻ കാസർഗോഡൊന്നല്ല, ഞാൻ കണ്ണൂരാ. ഹായ് അയച്ചിട്ടുണ്ട്. റിസാത്ത ഫുഡിയോ എന്ന് ചോദിക്കുന്നുണ്ട്. റിസാത്ത നേരത്തെ ഫുഡ് ചെയ്തിട്ടുണ്ടാവും, പത്ത് മണിയായില്ലേ. റിസ രാവിലെ ഫുഡ് കേട്ടോ, പെറ്റ് കിടക്കുന്നുണ്ടായതുകൊണ്ട് എല്ലാം കറക്റ്റ് ടൈമിന് കറക്റ്റ് ടൈമിന് നടക്കും ഗൈസ്. ആ ഫാത്തിമയൊക്കെ എന്തൊക്കെയല്ലോ അയച്ചിട്ടുണ്ട്. ഇതാ പത്തര മണിക്ക് ആരല്ല ലൈവിൽ സ്ഥിരം വരുന്നവരെല്ലാം ഉണ്ട്. ഒരു പണിയും എടുക്കാത്ത കുറേ എണ്ണം. എന്നെ പോലത്തെ നിങ്ങളും അല്ലേ, അനക്ക് പറ്റിയ ആൾക്കാരൊന്നും നിനക്ക് ലൈവിലും കിട്ടീനി. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ വരുന്നുണ്ട് കണ്ണൂര്, വരുന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിലേക്കൊക്കെ ഒന്ന് വാട്ടോ. ഇത്ത വീട്ടിലാണോ ചോദിക്കുന്നത്? അല്ല മോനെ, ഷോ ഹോസ്പിറ്റലിലാണ്. രാമി പനി, രാമിക്ക് പനിയായിട്ട് രണ്ട് ദിവസമായിട്ടോ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഹായ് ഇത്ത, അസ്സലാമു അലൈക്കും. റിസ ഇത്ത സ്ഥിതി സുഖമാണോ? റിസാന്റെ സ്ഥിതി സൂപ്പർ ആട്ടോ. റിസന്റെ കുട്ടി രാത്രി ഉറങ്ങൂല, രാത്രി ഫുള്ള് കരച്ചിലാണ്. അതുകൊണ്ട് ഓക്ക് ഉറക്കില്ല. അതുകൊണ്ട് ഞാൻ ഫുള്ള് ഹാപ്പിയില്ല കേട്ടോ. ഓക്ക് കുറച്ച് മനസ്സിലാകണം അതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട്. പ്രസവിച്ചാൽ മാത്രം പോരല്ലോ, കഷ്ടപ്പാടും കൂടെ മനസ്സിലാകണ്ടേ ഒരു മക്കളെ വളർത്താനുള്ള. ഷോപ്പിന്റെ പേര് പറ. ലാമി ഫുഡ് വെയർ കേട്ടോ ഷോപ്പിന്റെ പേര്. ഹായ് അയച്ചിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ നീർവേലി വന്നിരുന്നു, കട കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നീർവേലി അല്ല, ഉരുവച്ചാലാണ്. കരേറ്റ കഴിഞ്ഞിട്ട് ഉരുവച്ചാല്.
ചേച്ചി കുഞ്ഞിന്റെ പേരെന്താണ്? ഒന്ന് മൈൻഡാക്കൂ. പിന്നെ പാവം ആണ് ചേച്ചി. കുട്ടീന്റെ പേര്, റിസന്റെ കുഞ്ഞിന്റെ പേര് മുഹമ്മദ് അദിൻ ഐദിൻ ഐബക്ക് കേട്ടോ. പാത്തു വിളിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഉറക്കമില്ല രാത്രി. ആ കൈസ്, അവൾക്ക് ഉറക്കമില്ല രാത്രിയിൽ. കണ്ണൂർ ടൗണിലാണോ ഷോപ്പ്? അല്ല കേട്ടോ ചുള്ളൻസെ, കണ്ണൂരേ അല്ല, കണ്ണൂർ ജില്ലയാണ്. മട്ടന്നൂരിന്റെ കൂത്തുപറമ്പിലേക്ക് പോകുന്ന റോഡിന്റെ നടുക്ക് ഉരുവച്ചാൽ എന്ന് പറഞ്ഞ ടൗൺ ഉണ്ട്. ആ ടൗണിലാണ് എൻ്റെ ഷോപ്പ്. ഫാത്തി രണ്ട് ഭാര്യമാരും കൂടെ കൂട്ടാൻ പറ. അത് ശരിയല്ലേ ചുള്ളൻസ്, രണ്ട് ഭാര്യയും കുട്ടികളെയും കൂട്ടിക്കോ. അപ്പൊ ഒരു അഞ്ചായിരം റുപ്യന്റെ പർച്ചേസിങ് എൻ്റെ ഷോപ്പിൽ നടത്താം കേട്ടാ. ഒരു ഭാര്യ അഞ്ഞൂറിന്റെ എടുക്കുമ്പോൾ മറ്റേ ഭാര്യ എന്താക്കൂ, അഞ്ഞൂറ്റി അമ്പതിൻ്റെ എടുക്കൂ. അന്നേരം ഓള് പറയും വിട്ടാ ഇങ്ങനെ വിട്ടാ പറ്റൂലല്ലോ എന്നിട്ട് ഓള് അറുന്നൂറിന്റെ എടുക്കും. അങ്ങനെ അവർ തമ്മിൽ വാശിയായിരിക്കും. ഞാനിങ്ങനെ പിരികേറ്റി കൊടുക്കും. ചുള്ളൻസ് അതുകൊണ്ട് രണ്ട് ഭാര്യനെയും കൂട്ടിയിട്ട് ഇങ്ങ് പോരും കേട്ടോ. ഞാനെല്ലാം ശരിയാക്കി തരുന്നുണ്ട്. എന്ത് പറ്റി പറയുന്നുണ്ട്. കണ്ണൂർ എവിടെയാണ് ഷോപ്പ്? എവിടെയാ ഷോപ്പിന്റെ? കണ്ണൂരല്ല കേട്ടോ, കണ്ണൂർ ടൗണല്ല, കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ ഉരുവച്ചാലാണ് ഷോപ്പ്. പിന്നെ കുട്ടിക്ക് പനിയാട്ടോ, ഇന്ന് ഡിസ്ചാർജ് ആയി. എന്താ ഷോപ്പാണ് ചേച്ചി? എന്തിന്റെ ഷോപ്പാ? Lami footwear, fancy toys, bag. കൈവേദന. അപ്പോൾ ഫ്രണ്ട്സ് കഴിഞ്ഞ് കേട്ടോ, എനിക്ക് കൈയല്ല ഇനി അത് ശരിയാന്ന് പറയുന്നുണ്ടായിരുന്നേ, ആണോ പറയുന്നുണ്ട്. അതെ. അപ്പം ഇനി രാത്രി കാണാം. ഇന്ന് ഡിസ്ചാർജ് ആണ്, രാത്രി ഞാൻ വരും. അപ്പം എല്ലാവർക്കും thank you thank you thank you thank you thank you thank you so much. ഉറക്കമില്ല രാത്രിയാണെങ്കിൽ പകൽ ഉറങ്ങാൻ പറ്റില്ല റിസാത്ത പറയുന്നുണ്ട്. പറ്റില്ല, പകൽ ഉറങ്ങാൻ പറ്റും, പക്ഷെ ഓക്ക് ഫോൺ കാണാൻ പറ്റില്ലല്ലോ. ഇപ്പം തന്നെ കാണുന്നില്ല, യൂട്യൂബിൽ ലൈവ് നോക്കി കുത്തിയിരിക്കുന്നത്. ഒക്കെ കിടന്നുറങ്ങിയാൽ പോരാ. അപ്പൊ ചെയ്തു നോക്കൂ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ജൂജുബി ആപ്പ് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറയുന്നുണ്ട്. നോക്കാട്ടോ ജൂജുബിയോ. പാത്തു നീ ലൈവിൽ ഇല്ലാത്തത് കൊണ്ട് ഉപ്പില്ലാത്ത കഞ്ഞി കുടിച്ചായിരുന്നു എൻ്റെ ജീവിതം. ഷെടാ, നീ എന്നാലും ഉപ്പില്ലാത്ത കഞ്ഞി കുടിച്ചല്ലോ. നിങ്ങളെല്ലാം പട്ടിണി കിടക്കുന്നതിന് എൻ്റെ വിചാരം. കഞ്ഞി കിട്ടീനല്ലേ എനിക്കെല്ലാം. ഓക്കേടാ പറയുന്നുണ്ട്. ഓക്കെ ടാറ്റ പറയുന്നുണ്ട്. പകൽ തിന്നണ്ടേ ചോദിക്കുന്നുണ്ട്. പകൽ തിന്നണ്ടേ? ഞാൻ വിചാരിച്ച് ഫോൺ കാണണ്ടേ. എന്നാ ഹോസ്പിറ്റൽ നെയിം എന്താ? ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേര് ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ കേട്ടോ. റിസ മുത്തേ വിളിക്കുന്നുണ്ട്.